ടി ഒ സംവിധാനം ഒന്നും ഒരു കാര്യമില്ല.
അമിതമായ വേഗതയിലാണ് പോകുന്നത്. അത് വളരെ കറക്റ്റാണ്.
കണ്ടക്ടർ തന്നെ പറഞ്ഞു സ്പീഡ് കുറച്ച് പോയി.
നമസ്കാരം, Kottarakara മീഡിയയിലേക്ക് സ്വാഗതം. Kottarakara കോട്ടാത്തലയിൽ സ്വകാര്യ ബസ് ബൈക്കിലിടിച്ച് ഒരാൾ മരിച്ചു. പടിഞ്ഞാറേ കല്ലട സ്വദേശി അൻപത്തിയെട്ട് വയസ്സുള്ള അനിൽകുമാറാണ് മരിച്ചത്. Kottarakara യിൽ അനിൽ ഓടിച്ച ബൈക്കിലേക്ക് എതിർദിശയിൽ വന്ന മൂൺലൈറ്റ് എന്ന സ്വകാര്യ ബസ് ഇടിച്ചു കയറുകയായിരുന്നു. kottathala Thanneerpanthal ക്ഷേത്രത്തിന് സമീപം വൈകിട്ട് നാല് മണിയോടെയായിരുന്നു അപകടം. Kottarakara താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും അനിലിന്റെ ജീവൻ രക്ഷിക്കാനായില്ല. മുൻ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥനായിരുന്നു അനിൽകുമാർ. Kottarakara യിൽ സ്വകാര്യ ബസ്സുകളുടെ മത്സരയോട്ടം നിരവധി അപകടങ്ങളാണ് സൃഷ്ടിക്കുന്നതെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു.
ഈ റൂട്ടിൽ ഓടുന്ന പ്രൈവറ്റ് ബസ്സിൻ്റെ പ്രൈവറ്റ് ബസ് ഈ റൂട്ടിൽ ഓടുന്നില്ലയോ? അത് യാതൊരു അമിതമായിട്ട് സ്പീഡിലാണ് ഈ ബസ് ഓടുന്നത്. അത് കൃത്യമായ കാര്യം. അതിനകത്ത് ഞാൻ തന്നെ അനുഭവസ്ഥന. ഞാൻ ഈ യാത്ര ചെയ്തപ്പോൾ തന്നെ ഞാൻ ഒന്ന് കണ്ടക്ടർ തന്നെ പറഞ്ഞു സ്പീഡ് കുറച്ച് വിടും. ഇവരെ ഒന്നും കേൾക്കുന്നത് ഇവർ ഈ പറയുമ്പോൾ ടൈമിംഗ് ഒന്നുമില്ല, ഇവർ വെച്ചങ്ങ് വിടുക. അതിനകത്ത് ഇതിനകത്ത് ഇരിക്കുന്ന ആൾക്കാർ മനുഷ്യജീവനായി ഈ വാഹനത്തിൽ ഇരിക്കുന്നുള്ള ഒരു വരു പരിഗണനയില്ല. അതാണ് എൻ്റെ ഈ റൂട്ടിൽ കൃത്യമായിട്ട് എല്ലാ ബസ്സും ഇതുപോലെ തന്നെ. അല്ല, ഞാൻ സ്ഥല പ്രസൻറ്റ് ഇല്ലായിരുന്നു, പക്ഷേ ഞാൻ ഈ ബസ്സിൽ യാത്ര ചെയ്യുന്ന ആളാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞത്. പക്ഷേ ഈ റൂട്ടിലോടുന്ന ബസ്സിൻ്റെ എല്ലാം അമിതമായിട്ട് സ്പീഡെന്ന് പറഞ്ഞാൽ വളരെ കൃത്യമാണ്. അല്ല, അതിനെക്കുറിച്ച് അറിയത്തില്ല. പക്ഷേ പൊതുവിൽ പറയുമ്പോൾ ഇതിപ്പോൾ സംഭവം ഇതിപ്പോൾ നോക്കുമ്പോൾ അറിയാമല്ലോ, ബസ്സുകാരുടെ കുഴപ്പം കൊണ്ടാണെന്ന് നമുക്കറിയാമല്ലോ. ഇപ്പോൾ ഈ ലെഫ്റ്റ് സൈഡ് കീപ്പ് ചെയ്ത് വന്ന ആളെ ഇപ്പോൾ ഇടിച്ച് അത്രയും ദൂരത്തിൽ കൊണ്ടുപോകണമെങ്കിൽ ഈ പറയുമ്പം റോങ് സൈഡിലല്ലോ നമ്മളിപ്പം കാണുന്ന എല്ലാവരും കാണുന്നില്ലേ, മനസ്സിലായില്ലേ? ഏഹ് ഇതീ പറയുമ്പോൾ ഈ ആൾ ലെഫ്റ്റ് സൈഡ് കീപ്പ് ചെയ്ത് ഈ ഈ റോങ് സൈഡ് വന്നിട്ട് ഈ ബസ് ഇടിച്ചതിൻ്റെ പുറത്തിൽ ഇടിച്ച് അവിടെ കൊണ്ടിട്ടത്. ഇതീ പറയുമ്പോൾ അതിൻ്റെ സംവിധാനം ഈ പറഞ്ഞ ആർ ടി ഒ സംവിധാനം ഒന്നും ഒരു കാര്യമില്ല. ഇതൊക്കെ പറയുമ്പോൾ ഭയങ്കര കുഴപ്പം തന്നെ. എന്താ നടപടി? മനുഷ്യനീ പറയുമ്പോൾ ഈ ബസ്സിനകത്ത് യാത്ര ചെയ്യുന്നവരെ പേടിച്ചിരിക്കാൻ പറ്റും.
ഇവിടെ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി ഇങ്ങനെ വന്നു. അവിടുന്ന് ഇവിടെ പ്രൈവറ്റ് ബസ്സുകളെല്ലാം അമിത വേഗത്തിലാണ് പോകുന്നത്. എല്ലാം കോമ്പറ്റീഷനാണ്, ട്രാൻസ്പോർട്ടായിട്ട് കോമ്പറ്റീഷനിലാണ് ബസ്സുകളെല്ലാം പോകുന്നത്. ഒരുപാട് ഈ ഈ ഒരു വളവ്, ഇതിൻ്റെ അടുത്തൊരു വളവ്, മൂഴിക്കോട് ജംഗ്ഷൻ, മൂന്ന് വളവുകളുണ്ട് ഇവിടുന്ന് അങ്ങോട്ട് പോകുന്നിടത്ത്. ഇവിടെ എല്ലാം അമിത വേഗത്തിൽ. ഈ റോഡിന് വികസനമില്ല, റോഡ് വികസനമില്ലാത്ത റോഡ്. ഇതിനകത്ത് അമിത വേഗത്തിൽ രണ്ട് ബസ് പോയി കഴിഞ്ഞാൽ ബാക്കി ടൂ വീലറോ ബാക്കി വാഹനങ്ങളോ പോകാൻ പറ്റത്തില്ല. ഒരു രണ്ട് ബസ് വന്ന് നിർത്തി കഴിഞ്ഞാൽ ഇരുപത്തഞ്ച് അൻപത് വണ്ടി ബാക്കിൽ വന്ന് റെസ്റ്റാവും, അവർക്ക് പോകാൻ പറ്റത്തില്ല. കാരണം അതിനുള്ള ഡെവലപ്മെൻറ്റ്സ് ഇല്ല ഇവിടെ. നേരത്തെ ഏതോ ഒരു കമ്പനി ഈ പിന്നെ വർക്കൊക്കെ എടുത്തിട്ട് കളഞ്ഞിട്ട് പോയതാണ്. അങ്ങനെയൊക്കെയുള്ള ഒത്തിരി വിഷയങ്ങളുണ്ട് ഇതിനകത്ത്, സർക്കാരിനറിയാൻ കാര്യങ്ങൾ. അപ്പോൾ അങ്ങനെ ആണ് ഞാനിത് അറിഞ്ഞുകൊണ്ടാണ് വരുന്നത്. അപ്പോൾ ഈ ഇവിടെ കോമ്പറ്റീഷനിലാണ്, ട്രാൻസ്പോർട്ടും പ്രൈവറ്റ് ബസ്സും കോമ്പറ്റീഷനിലാണ് പോകുന്നത്, അമിതമായ വേഗതയിലാണ് പോകുന്നത്. അത് വളരെ കറക്റ്റാണ്.